കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വിട്ടുകൊടുത്ത ഭൂമി മൂലം കഷ്ടത്തിലായി പത്തനംതിട്ട റാന്നി നിവാസികൾ. വടശ്ശേരിക്കര ശബരിമല അനുബന്ധ പാതയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം ഇഴജന്തുക്കളുടെയും ക്ഷുദ്രജീവികളുടെയും താവളമായിരിക്കുകയാണ്.
പത്തനംതിട്ട റാന്നി ശബരിമല അനുബന്ധ പാതയോട് ചേർന്ന് കിടക്കുന്ന മന്ദിരം നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന്റെ സമീപത്തെ ഭൂമിയാണ് സർക്കാരിന്റെ അവഗണന നേരിടുന്നത്. വ്യവസായ സംരംഭങ്ങൾക്കായി ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് വിട്ടു നൽകിയ അഞ്ചേക്കർ ഭൂമിയാണ് നിർജീവമായി തുടരുന്നത്. ഇഴജന്തുക്കൾ, കാട്ടുപന്നികൾ എന്നിവയുടെ താവളമായി സ്ഥലം മാറിയെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
പന്നി, പാമ്പ് ഇതെല്ലാം വന്നിട്ട് ഞങ്ങൾക്ക് ശല്യമാണ്. എങ്ങനെങ്കിലും ഈ കാടൊന്ന് തെളിച്ച് കിട്ടിയാൽ മതി. മനുഷ്യന് രാത്രി ആണെങ്കിലും സന്ധ്യയ്ക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഒത്തിരി നാളുണ്ട് ഇതിങ്ങനെ കിടക്കുക. ഇലക്ട്രിസിറ്റിക്കാർ പറഞ്ഞു, അവർ പിന്നെ ഗവൺമെൻറ്റിന് ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു മാസത്തിനുള്ളിൽ ഇത് തെളിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നമുക്കിപ്പോൾ ഇതൊന്നും ആയിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ വന്ന് എടുക്കുന്ന എന്തോ നമുക്കറിയത്തില്ലല്ലോ.
നാല് വർഷം മുമ്പാണ് ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് Kerala സർക്കാരിന് ഭൂമി വിട്ടുകൊടുത്തത്. അതോടെ ഈ സ്ഥലത്തെ യൂക്കാലി കൃഷിയും അവസാനിച്ചു. എന്നാൽ ഇവിടെ സംരംഭങ്ങളൊന്നും തുടങ്ങാൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല.
ഇതിപ്പോൾ ഒരു നാല് കൊല്ലമായി ഈ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിനകത്ത് പേപ്പർ മില്ലുകാരുടെ തടികളായിരുന്നു വെച്ചിരുന്നത്. അതെല്ലാം വെട്ടിമാറിയാൽ പിന്നെ ഇതുവരെയൊക്കെ ഇത് വൃത്തിയാക്കുകയോ അല്ലെന്നൊരു നാട്ടുകാർക്ക് ഉപകാരം വരുന്ന ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇത് വെട്ടിമാറ്റണമെന്ന് പഞ്ചായത്തിന് നേരത്തെ തന്നെ അപേക്ഷ കൊടുത്തിരുന്നു. അവരത് അവ പേപ്പർ മില്ലുകാരുമായിട്ട് സംസാരിച്ച് ഉടൻ തന്നെ ഇതിനകത്ത് മറ്റ് പരിപാടികൾ ചെയ്യാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഒരു ഇതുവരെ അത് ചെയ്തിട്ടില്ല. അത് കാരണാൽ പന്നി, പാമ്പ്, മറ്റു മൃഗങ്ങൾ എല്ലാം ഇതിനകത്തുണ്ട്. ഇതെല്ലാം പകൽ സമയങ്ങളിൽ പോലും നമ്മുടെ വീടുകളിലെത്തി കുഞ്ഞുങ്ങൾക്ക് പോലും വലിയവർക്കും ഭീഷണിയാണ്. പന്നി കുത്തിയും പന്നി ഓടിച്ചും ഇവിടെ ഒരുപാട് പേർക്ക് അങ്ങനെ ആപത്തുകൾ വന്നിട്ടുണ്ട്. ആയതിനാൽ സർക്കാർ ഇത് പഞ്ചായത്ത് ഏറ്റെടുത്ത് എന്തെങ്കിലും ഭൂമിയെ നല്ല രീതിയിൽ ആ ചെയ്യുന്നതിന് കൃഷികളോ മറ്റു കാര്യങ്ങളോ ചെയ്യുന്നതിൽ നാട്ടുകാരനായ എനിക്ക് വലിയ താല്പര്യമാണ്.
വ്യവസായത്തിനാവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയുണ്ടെന്നാണ് അധികൃതരുടെ വാദം. നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഭൂമി വ്യവസായ വകുപ്പോ തൊഴിൽ വകുപ്പോ ഏറ്റെടുക്കണമെന്നാണ് റാന്നി പഞ്ചായത്തിന്റെ ആവശ്യം. വൈദ്യുതിയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമായതിനാൽ സ്ഥലത്ത് വ്യാവസായിക പാർക്കുകൾ ആരംഭിക്കണമെന്നാണ് പ്രധാന ആവശ്യം. News Malayalam, Pathanamthitta.